ഏറെ ആവേശകരമായ പറപ്പൂക്കര തിരുനാളിന്റെ ഏഹ്, മുന്നോടിയായിട്ട് കുറേ ദിവസങ്ങൾക്ക് മുൻപ് തന്നെ വീടുകളിൽ അമ്മമാരും ഏഹ്, കുട്ടികളും എല്ലാവരും കൂടി ചേർന്ന് പിണ്ടിക്കായിട്ടുള്ള തോരണങ്ങളും കാര്യങ്ങളും തയ്യാറാക്കി പിണ്ടി തയ്യാറാക്കി വെക്കുന്ന ഒരു സമ്പ്രദായം പറപ്പൂക്കരയുണ്ട്. അത് ഒരുപാട് വർഷങ്ങളായിട്ട് ആവേശപൂർവ്വം ചെയ്യുന്നൊരു കാര്യമാണ് പിണ്ടി എന്നുള്ളത്. അത് മെയ് മാസങ്ങളിൽ മഴയോ മറ്റു കാര്യങ്ങളോ വന്നാൽ പോലും എത്ര മനോഹരമാക്കാമോ അത്രയും മനോഹരമാക്കിക്കൊണ്ട് പിണ്ടി എല്ലാ വീടുകളിലും തയ്യാറാക്കാറുണ്ട്. ഈ വർഷവും ഒരുപാട് വീടുകളിൽ മനോഹരമായ പിണ്ടികൾ ഞങ്ങൾ കണ്ടു. ആ പിണ്ടികളുടെ വിശേഷങ്ങൾ നമുക്കിനി കാണാം. പെരുന്നാളിന് ആഹ്, എല്ലാം മനോഹരമാണ്. എല്ലാവരും വീടുകളിൽ നല്ല മനോഹരമായിട്ട് പിണ്ടി അലങ്കാരമുണ്ട്. മത്സരവും കാര്യങ്ങളും അല്ലെങ്കിൽ അങ്ങനെ ഭയങ്കരമായ പ്രശസ്തിയിലേക്ക് പോയില്ലെങ്കിലും എല്ലാ വീട്ടിലും അവരവർ തന്നെ നല്ല മനോഹരമായിട്ടുള്ള പിണ്ടികൾ തയ്യാറാക്കാറുണ്ട്. അപ്പൊ നമ്മൾ നെടുമ്പാൾ ജോസേട്ടന്റെ വീട്ടിലെ പിണ്ടിയുടെ അടുത്താണുള്ളത്. ജോസേട്ടൻ ഈ പിണ്ടിയുടെ പ്രയത്നവുമായി ബന്ധപ്പെട്ടിട്ട് രണ്ടു വാക്ക് നമ്മളോട് സംസാരിക്കുന്നതായിരിക്കും.
ഈ പിണ്ടി വളരെ കുറച്ച് ദിവസങ്ങളായിട്ട് ഇതിന്റെ പണിപ്പുരയിലാണ്. ഇതൊക്കെ വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള പേപ്പറുകളാണ്.
ഓക്കെ.
ആ.
ഓക്കെ.